ഏവർക്കും വാൾ ടി വിയിലേക്ക് സ്വാഗതം. മണിപ്പൂരും ദേശീയ രാഷ്ട്രീയം എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ചില ആളുകളൊക്കെ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കാമെന്ന് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ മണിപ്പൂരിന് ഒരുപാട് സ്വാധീനത വരുത്തി. കാരണം മണിപ്പൂർ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. മണിപ്പൂരിലുള്ള ജനത ഇന്ത്യക്കാർ തന്നെയാണ്. പല സമയത്തും കേരളത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ പലരും അതിന് തെറ്റായിട്ട് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പറയുന്നൊരു കാര്യം, നിങ്ങൾ എന്തിനാണ് മണിപ്പൂരിലെ കാര്യം കേരളത്തിൽ പറയുന്നത്? ഇന്ത്യ എൻ്റെ രാജ്യമാവുന്നു, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരെന്ന് പഠിച്ചിരിക്കുന്ന നമ്മളോട് വളരെ ശുഷ്കിച്ച ചോദ്യവുമായിട്ട് വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു മറുപടി, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിലെ എല്ലാ ഗോത്രത്തിലെയും എല്ലാ ഭാഷയിലെയും എല്ലാ വംശത്തിലെയും എല്ലാ ജാതിയിലെയും എല്ലാ മതത്തിലെയും ആളുകൾ ഉൾപ്പെട്ട മനോഹരമായ ഒരു പൂന്തോട്ടം പോലെയാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ടാണ് ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നും നമുക്ക് പറയാൻ കഴിയുന്നത്. ഞാനിന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഭയം കൂടാതെയാണ് സംസാരിക്കുന്നത്. മുൻകാലത്ത് ഞാൻ ചാനൽ ചർച്ചയിലൊക്കെ ഇരിക്കുമ്പോൾ വളരെ ഭയത്തോടു കൂടിയാണ് മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചത്. മണിപ്പൂരിൽ നടന്ന കലാപങ്ങളെക്കുറിച്ച് നേരടിയായി കാണുകയും അറിയുകയും അനുഭവിക്കുകയും അവിടെ നിന്ന് മടങ്ങി വന്ന് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്ത സമയത്ത് എനിക്ക് ഇലക്ഷൻ റിസൾട്ട് വരുന്നിടം വരെ എന്നെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു കാര്യം, മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ ഞാൻ ചർച്ചയിലിരിക്കുന്ന സമയത്ത് അതിൽ തന്നെ പങ്കെടുത്തിരുന്നതായ ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു അധികായകൻ്റെ സംഭാഷണങ്ങളാണ്. അദ്ദേഹം എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭീതിപ്പെടുത്തുന്ന ഒരനുഭവം ഉണ്ടായി. അത് ആന്തരികമായ ഭയമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും സാമുദായിക സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മൗനം പാലിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതുകൊണ്ട് മിണ്ടാതിരിക്കേണ്ടി വന്നു. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നാം തെരഞ്ഞെടുത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ധൈര്യത്തോടുകൂടെ സംഭാഷിക്കാൻ നമുക്ക് എല്ലാവർക്കും മാനസിക ആശങ്കകൾ നീങ്ങിപ്പോയി എന്നുള്ളതും അറിയിക്കുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. മണിപ്പൂർ എന്ന് പറയുന്നത് ഗോത്രവിഭാഗങ്ങളും ഗോത്രമില്ലാത്ത ഗോത്രവർഗത്തിൽ പെടാത്തതായിട്ടുള്ള ആളുകളും പാർക്കുന്ന മേഖലയാണ്. അത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമാണെന്ന് വരുത്തി തീർക്കാനായിട്ട് ഒരുപറ്റം സഹോദരങ്ങൾ വളരെയധികം കെണിഞ്ഞു പരിശ്രമിച്ചു. കാരണം ആ പ്രശ്നങ്ങൾക്ക് നാന്ദി കുറിച്ചതും അതിന് തിരികൊളുത്തിയതും അതിനു വേണ്ടുന്ന എല്ലാ എണ്ണയും ഊർജവും പകർന്നു കൊടുത്തതുമായ ആളുകൾ ഭരണ ശിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുമ്പോൾ അവരെ വെറുപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കാനോ ഭയം ഉള്ളതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. മാത്രമല്ല അവരുടെ നട്ടെല്ലുകളെല്ലാം തന്നെ പണയം വെക്കപ്പെട്ടതുകൊണ്ടാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് അങ്ങനത്തെ യാതൊരു ഭയവും ഇപ്പോൾ അതിനകത്തില്ല.
കാര്യങ്ങൾ തുറന്നു പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ചില കാര്യങ്ങൾ പറയാതെ പോവുകയും ചെയ്യും. കാരണം ഞാൻ സംസാരിച്ചതായിട്ടുള്ള ആളുകൾ അവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിൽക്കുന്നവർ മാത്രമല്ല, മത സാംസ്കാരിക രംഗങ്ങളിൽ നിൽക്കുന്നവരെ കൂടാതെ രാഷ്ട്രീയ മേഖലകളിൽ നിൽക്കുന്നവരും അവിടുത്തെ ഭരണ ശിരാകേന്ദ്രങ്ങളിൽ ഇരുന്നവരും എന്നാൽ ഇപ്പോൾ അതിനകത്ത് ഉൾപ്പെടാത്തവരുമായിട്ടുള്ള ആളുകളൊക്കെ ഈ കാര്യങ്ങൾ എന്നോട് തുറന്ന് സംസാരിച്ചിട്ടുള്ളതും അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ തിങ്ങി വിങ്ങി കിടക്കുന്നതായതുകൊണ്ടും ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ വർഷം മെയ് മാസം മൂന്നാം തീയതിയാണ് അവിടെ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. അന്ന് വാസ്തവത്തിൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമായിട്ടാണ് ഇവിടെയൊക്കെയും ചിത്രീകരിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെയാണ് അതിനെ ചിത്രീകരിച്ചത്. എന്നാൽ ഈ പറയുന്ന മേത്തി വിഭാഗക്കാർ അവർക്ക് ഈ ഗോത്ര വിഭാഗത്തിന്റെ ആനുകൂല്യം വേണം എന്നുള്ളത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് എന്നുള്ളത് നാം വിസ്മരിച്ചു പോകരുത്. അപ്പം ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾ അതിനെ ഒപ്പോസ് ചെയ്യുകയും തദ്വാര പ്രശ്നങ്ങൾ രൂപീകരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അതിനു വേണ്ടി തിരികൊളുത്തിയതും അതിനു വേണ്ടുന്ന ഊർജം പാർന്നു കൊടുത്തതും ഭരണശിരാകേന്ദ്രങ്ങളിലിരുന്ന ആളുകൾ തന്നെയാണെന്നുള്ളത് ഓർക്കുമ്പോൾ വേലി തന്നെ വിളവ് തിന്നുകയും ഇപ്പോഴും ആ വിളവ് തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. അതിൻ്റെ ഒരു ഔട്ട്കം ആണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ല. പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിൽ അത് ഒരുപാട് ചലനങ്ങളുണ്ടാക്കി. സൗത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപാട് ചലനങ്ങൾ അത് സൃഷ്ടിച്ചു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമുക്കറിയാവുന്ന പോലെ ഈ തമിഴ്നാട്ടിലെ ഇപ്പോൾ ജയിച്ചു വന്നിട്ടുള്ള എം പിമാരിൽ ഒരാളായ I A S ഉദ്യോഗം വേണ്ട എന്ന് വെച്ചുകൊണ്ട് വന്നിരിക്കുന്ന ശ്രീ ശശികാന്ത് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ, മലയാള ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ ഒരു വസ്തുത നമ്മൾ മറന്നു പോകരുത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ട് ഐഡിയോളജിക്കൽ പ്രോബ്ലംസ് ആയിരുന്നു നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരുന്നത്. രണ്ട് ഐഡിയോളജിക്കൽ പ്രോബ്ലംസ്, ശരിയാണത്. അതിൽ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത് ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ളതാണ്. ഭിന്നിച്ച് ഭരിക്കുക എന്നുള്ള ഒരു തത്വമായിരുന്നു അവലംബിച്ചത്. ആരംഭ സമയം മുതൽ തന്നെ അധികാരത്തിന്റെ സീമകളിലൊക്കെ അത് വളരെയധികം വിവിഡായിരുന്നു, വളരെയധികം വെളിവാക്കപ്പെട്ടിരുന്നു. എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെയായിരുന്നു. മറ്റൊന്ന്, എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഉദ്യമം, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അതായത് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നതായിട്ടുള്ള സ്നേഹവും സൗഹാർദ്ദതയും, അതോടൊപ്പം തന്നെ ലിബർട്ടി അല്ലെങ്കിൽ സ്വാതന്ത്ര്യം, അതേപോലെ തന്നെ ഇക്വാലിറ്റി തുല്യത, അതേപോലെ നമുക്കുള്ളതായിട്ടുള്ള ജസ്റ്റിസ് നീതി, അതെല്ലാവർക്കും തുല്യമായി ലഭ്യമാകണം, സാഹോദര്യം നിലനിർത്തണം. ഈ കാര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെട്ട ഒരു ഐഡിയോളജി. എന്നാൽ അതിന് വിഘാതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു തത്വസംഹിത, ഇത് തമ്മിലുള്ള ഒരു സംഘർഷം അത് വാസ്തവത്തിൽ മണിപ്പൂരിൽ പ്രതിഫലിപ്പിക്കപ്പെട്ടു. അത് ആക്ഷരികമായിട്ട് അവിടെ പ്രതിഫലിപ്പിക്കപ്പെട്ടു. അതുകൊണ്ടാണ് അത് നമ്മൾ ചർച്ച ചെയ്യുകയും പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ അതിനെക്കുറിച്ച് വളരെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും ഇതിനെക്കുറിച്ച് ഗഹനമായ ഒരു ചർച്ചകളൊന്നും നടന്നിട്ടില്ലെങ്കിലും അവിടുത്തെ ജനങ്ങളെല്ലാം തന്നെ ഇത് നന്നായിട്ട് വീക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് നമുക്കറിയാവുന്നത് യു പിയിലെ യു പിയിൽ സംഭവിച്ചതായ കാര്യങ്ങൾ. യു പിയിലെ ഞാൻ വളരെ സന്തോഷിക്കുന്ന ഒരു കാര്യം, അവിടുത്തെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഏറ്റവും ആശ്ചര്യകരമായി തോന്നിയത്, നമ്മളൊക്കെ യു പി മേഖലയെ നോക്കിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളൊന്നും പ്രബുദ്ധരല്ല, രാഷ്ട്രീയ പ്രബുദ്ധരല്ല എന്നൊക്കെ ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ചാനൽ ചർച്ചകളിലും അല്ലാതെയും അവരുടെ കത്തുകളിലൂടെയും അവരുടെ വായനകളിലൂടെയൊക്കെ അവരെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ അങ്ങനെയല്ല, അവരെ രാഷ്ട്രീയം രാജ്യത്തെ നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നു, അനുഭവത്തിൽ നിന്ന് തന്നെ അവർ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ വോട്ടിംഗ് പാറ്റേണിലേക്ക് അല്ലെങ്കിൽ പുതിയ രീതിയിലേക്ക് ഒരു ഭരണ സംവിധാനത്തെ തിരിച്ചുവിടുവാൻ ഇടയായിത്തീർന്നെന്നുള്ളത് നാം മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിൽ അതിൻ്റെ പ്രതിഫലനം, അപ്പോൾ പല ആളുകളും ചർച്ചയ്ക്ക് പറയുമ്പോൾ ഒരു കാര്യം പറയാറുണ്ട്, ക്രൈസ്തവ വോട്ടുകളെല്ലാം തന്നെ ഒരു പ്രത്യേക പാർട്ടിക്ക് കൂടുതലായിട്ട് പോയി എന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് എൻ്റെ വീക്ഷണത്തിൽ അല്ലെങ്കിൽ എൻ്റെ മറ്റുള്ള ആളുകളുമായിട്ടുള്ള ഇടപാടുകളിൽ ഒരു പക്ഷെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് അല്ലാത്ത ഒരു വ്യക്തി എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്ത എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കറണ്ട് പൊളിറ്റിക്സിൻ്റെ വേറൊരു ദിശയിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, അങ്ങനെയായിരിക്കും എനിക്ക് ചിന്തിക്കാൻ താല്പര്യം. അങ്ങനെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ജനങ്ങളുമായിട്ട് എപ്പോഴും ഇടപെടുകയും ജനങ്ങളുടെ ആശയങ്ങൾ കൃത്യമായി കേൾക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ സമന്വയിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു കാര്യം എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻ ജനത, ഭാരതീയ ജനത ആഗ്രഹിക്കുന്നത് ഇവിടെ ഒരു മതസൗഹാർദ്ദതയും വിഘടനവാദമില്ലായ്മയും ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം, അവർ വ്യത്യസ്ത സഭാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ നിൽക്കുന്നവരാണെങ്കിൽ പോലും അവർക്കെല്ലാവർക്കും കോമൺ ആയിട്ടൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സഹോദരി സഹോദരങ്ങളാണ്, എല്ലാവരും സമസൃഷ്ടങ്ങളാണ്, ഒരേ ദൈവത്തിൻ്റെ ഛായയിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണെന്നുള്ള വലിയൊരു ജ്ഞാനാത്മകമായ ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്, എല്ലാവരുടെയും ഹൃദയങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരിക്കൽ പോലും അങ്ങനെ ഒരു ആൾ പറഞ്ഞതുകൊണ്ട് ചിന്തിക്കാതെ പോയിട്ട് ബൾക്കായിട്ട് പോയിട്ട് ആർക്കും വോട്ട് ചെയ്യുന്നവരല്ല. അവർ ദേശീയ രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി വിശകലനം ചെയ്യുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയത്തെ അവർ കൃത്യമായി മനസ്സിലാക്കുന്നു. അവർ ഇരുപത്തിയാറ് ശതമാനത്തിൽ കൂടുതലുള്ള ക്രൈസ്തവ സമൂഹം കേരളത്തിൽ ഇരുപത്തിയാറ് ശതമാനത്തിൽ കൂടുതലുണ്ട്. ആ ഇരുപത്തിയാറ് ശതമാനത്തിൽ കൂടുതലുള്ള ക്രൈസ്തവ സമൂഹം വളരെ കൃത്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ പാറ്റേണിലേക്കാണ് ഇപ്രാവശ്യം പോൾ ചെയ്തത്, അല്ലെങ്കിൽ അവർ വോട്ട് രേഖപ്പെടുത്തിയത്. അത് ആരുടെയും നിർബന്ധപ്രകാരമോ ആരെങ്കിലും അവരെ ഉപദേശിച്ചത് കൊണ്ടോ അല്ല, മറിച്ച് അവർ ചിന്തയിൽ ജ്ഞാനമുള്ളവരായതുകൊണ്ട് കൃത്യമായി അവർ വോട്ട് രേഖപ്പെടുത്തുകയും അങ്ങനെ വിജയം കിട്ടേണ്ടുന്ന ആളുകൾക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്നോടുള്ള ചോദ്യം ഇതായിരിക്കും, അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിലോ? തൃശ്ശൂരിലെ അവിടുത്തെ മത്സരിച്ചതായിട്ടുള്ള മത്സരാർത്ഥികളെ, അതിനകത്ത് ഇപ്പോൾ വിജയിച്ചായിട്ടുള്ള പ്രിയപ്പെട്ടവനെ അവരെ ഒരു പാർട്ടിയുടെ വാക്താവായിട്ടോ പാർട്ടിയുടെ നേതാവായിട്ടോ അല്ല കണ്ടതെന്ന് പലരും പറയാറുണ്ട്. എനിക്കതിനകത്ത് വേറെ ചില ആശയങ്ങൾ കൂടിയുണ്ട്. ഞാൻ ആ പ്രദേശത്ത് പലപ്പോഴും സഞ്ചരിക്കുകയും അവിടുത്തെ ഒരുപാട് ആളുകളുമായിട്ടുള്ള സ്നേഹബന്ധമുള്ളത് കൊണ്ടും പ്രത്യേകിച്ച് എൻ്റെ സ്നേഹിതന്മാരായ നിരവധി അച്ഛന്മാർ, അതുപോലെ മെത്രാന്മാരിൽ സ്നേഹിതരായിട്ടുള്ള ആളുകൾ ഒക്കെ ഉള്ളതുകൊണ്ടും അവിടുത്തെ സാമാന്യ ജനങ്ങൾ, കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾ, സാധാരണ ജനങ്ങൾ, മറ്റുള്ളവരോട് മനസ്സ് തുറക്കാത്തവർ പോലും മനസ്സ് തുറന്നതിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ എനിക്ക് വേറെ ചില കാര്യങ്ങളാണ് അതിനോട് വിശകലനം ചെയ്യാനായിട്ടുള്ളത്. അത് മറ്റൊരു അവസരത്തിൽ ഞാൻ കൃത്യമായി വിശകലനം ചെയ്യാം. നിങ്ങൾക്ക് ലോജിക്കായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മുടെ കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യൻ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് കേരള രാഷ്ട്രീയം. കേരളത്തിൽ പിന്നെ കുറച്ചും കൂടെ ആളുകൾക്ക് സംസാര സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റെ ഒക്കെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഥവാ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ തന്നെ ദൈവവചനം കിട്ടുവാനായിട്ട് ഇടയായിത്തീർന്നു. ദൈവവചനത്തിൻ്റെ ആ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും സ്നേഹവും സൗഹാർദ്ദതയും ഐക്യവും ഉണ്ടാകണമെന്നുള്ള വലിയൊരു പാറ്റേൺ ഓഫ് ലൈഫ്, ജീവിതത്തിൻ്റെ ഒരു ഗതികൾ ആ വിധത്തിൽ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ആ രീതിയിലേക്ക് രാഷ്ട്രീയ പ്രബുദ്ധത ഉണ്ടാകുവാൻ ഇടയായിത്തീർന്നത്. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളിലും അത് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതും സത്യം തന്നെയാണ്, വാസ്തവം തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗോത്ര മേഖലകളിൽ ഗോത്ര മേഖലകളിൽ ഗോത്രത്തലവൻ എന്ത് പറയുന്നു അത് വേണം മറ്റുള്ളവർ പറയാൻ. അപ്പൊ ആ ഗോത്രത്തലവന്മാരെ സ്വാധീനിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ രുചി പോലിരിക്കും അവരുടെ വിജയവും പരാജയവും. അവർക്ക് എന്ത് കൊടുക്കാൻ കഴിയുമോ, എന്ത് ഓഫർ കൊടുക്കാൻ കഴിയുമോ, എന്ത് കിട്ടുമെന്നുള്ളതല്ല, ഓഫർ കൊടുക്കാനായിട്ട് ഓഫറിങ് ആണല്ലോ പലപ്പോഴും ആളുകളെ ചാടിക്കുന്നത്, കുഴിയിൽ ചാടിക്കുന്നത്. അങ്ങനെയുള്ള ഇപ്പം ഗ്യാരണ്ടി, ചില ഗ്യാരണ്ടികൾ. എന്നാൽ അടുത്തറിഞ്ഞ ആളുകൾക്ക് മനസ്സിലായി ഈ ഗ്യാരണ്ടികളെല്ലാം പൊള്ളയാണെന്നും ഈ ഗ്യാരണ്ടികൾക്കൊന്നും തന്നെ യാതൊരു വാറണ്ടിയുമില്ല എന്നുള്ളതും അവർക്ക് ബോധ്യമായതുകൊണ്ടാണ് അവർ തിരസ്കരിച്ചത്. എന്നാൽ കേരളത്തിൽ വന്ന് അങ്ങനെ ഗ്യാരണ്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഒന്ന് രുചിച്ചു നോക്കാം, ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നവരാണല്ലോ മലയാളികൾ എന്നുള്ള ആ ഒരു ധാരണ അത് പറഞ്ഞ ആളുകൾക്കുണ്ടായിരുന്നു. അങ്ങനെ കൊച്ചാക്കി കാണാനായിട്ട് ശ്രമിച്ചു കേരളത്തിലെ ജനതയെ. ഒരു കാര്യം ഓർക്കണം, കേരളത്തിലെ ജനത എല്ലാവരും ഗ്യാരണ്ടിക്ക് വേണ്ടി ഓടി നടക്കുന്നവരല്ല. കേരളത്തിലെ ജനത വളരെ പ്രബുദ്ധരാണ്. എങ്കിലും ചില ആളുകളൊക്കെ ആ ഗ്യാരണ്ടിയിലൊക്കെ വീണു പോയിട്ടുണ്ട്. ആ വീഴ്ചയുടെ ഭാഗം കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും തങ്ങളുടെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവർ തിരിച്ചു വരികയും തിരിച്ചു വരുന്ന സമയത്ത് ശരിയായ ദിശയിലേക്ക് സഞ്ചരിക്കാനുള്ള ഉത്ബോധനങ്ങൾ അല്ലെങ്കിൽ പ്രബോധനങ്ങളൊക്കെ കൃത്യമായി കിട്ടുകയും ചെയ്യും. അതിന് സാധിക്കട്ടെ. നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് മണിപ്പൂര്, ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് കേരളം, തമിഴ്നാട് ഒക്കെ. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈ പൂന്തോട്ടം മനോഹരമാകുന്നത്. നമ്മൾ അവിടെ നിന്ന് ചില പൂക്കളെ മാത്രം അടർത്തിയെടുത്ത് ചവിട്ടി മെതിക്കാൻ ആരും ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ ശ്രമിക്കുന്നവരുടെ കാലുകൾക്ക് കേടുകൾ സംഭവിക്കുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.